പട്ടാഴിയിലൊക്കെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നോ? സാധനത്തിന്റെ സൈസ് കണ്ടോ? അത് കയ്യിലെടുത്തപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്താ പാനക്കൊണ്ടേ ഇതുകൊണ്ടോ ഇതുപോലെ ഇടുങ്ങിയ വഴിയേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ നമ്മൾ നേരെയാണ് പോകുന്നത്. ഒരു വെറൈറ്റി സ്ഥലം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാം. അതാണ്ട് അങ്ങോട്ട് ബിവറേജിലേക്ക് പോകുന്ന വഴി, അങ്ങോട്ടല്ല പോകേണ്ടത്. ജസ്റ്റ് ഇവിടെ നമ്മൾ സ്ട്രൈറ്റ്. സംഭവം നമ്മുടെ ചങ്കൻ സിബി പറഞ്ഞേക്കുന്നത് വണ്ടി ആരും എവിടെയാണോ അർജുന.
എടാ ഞാൻ ഇല്ല, എടാ ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
അപ്പം ഇവിടെ ഭയങ്കര ഏതാണ്ട് ഭയങ്കര സംഭവமான പെരിയ പ്ലേസ് എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്.
എടാ എടാ ഞാൻ എടാ എന്റെ പേര് വേണ്ട, വിട വിട്ടേക്ക്.
ആണ് ഇതാണ് സിബി മലൈ.
എടാ ഞാൻ ഇല്ലടാ, എടാ ഞാൻ ഇല്ല, എടാ ഞാൻ ഇല്ലടാ,
ഓക്കെ, അപ്പൊ നമ്മള് ഒന്ന് പോയി നോക്കുക. നീ നാട്ടെങ്കിൽ എന്തായാലും അവിടെ പോയി നോക്കടാ.
ഞാൻ ഇല്ലടാ, എന്നെ ആക്കട്ടെ.
ഓക്കെ, നമുക്കപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് ആ സംഭവങ്ങളൊക്കെ കാണാം. അവിടെ നമ്മൾ നേരെ വന്നിട്ട് താണ്ട് ഇവിടുത്തെ പന്തപ്ലാവ് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ഈ പന്തപ്ലാവ് ജംഗ്ഷനിൽ നിന്ന് അവിടുന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോടാ?
റൈറ്റ് റൈറ്റ് റൈറ്റ്,
അവിടെ നമ്മൾ റൈറ്റ്, അതുകൊണ്ട് ആ കിടക്കുന്ന റൈറ്റ് വഴിയാണ് പോകേണ്ടത്. ഓക്കെ,
വലത്തോട്ട്.
അപ്പം നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ താണ്ട് ഇവിടുന്ന് രണ്ടായിട്ടൊരു വഴി കാണും. ആ അവിടുന്ന് റൈറ്റ് കയറി ഇങ്ങോട്ട് വരുമ്പം അവിടുന്ന് നേരെ താണ്ട് ആ ലെഫ്റ്റ് പോകുന്ന വഴി വേണം പാനക്കൊണ്ട്. ഈ സ്വർഗത്തിലേക്കുള്ള പാത ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാണെന്നൊക്കെ പറയുന്നത് കറക്റ്റാണ് കേട്ടോ. ഇങ്ങോട്ട് പോകുന്ന വഴി വളരെ ഇടുങ്ങിയൊരു വഴിയാണ്. ഇവിടെ വന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഇറങ്ങി വന്നാണ്ട ഈ ഒരു ഏരിയയിലായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു കലങ്ങ് പോലുണ്ട്. നല്ല വെള്ളം ഒഴുകുന്നുണ്ട് ഇവിടെ. കാണുന്ന പോലെല്ലാം നല്ല വെള്ളമുണ്ട്. അതിപ്പോൾ വെള്ളമുള്ള സമയമായതുകൊണ്ടായിരിക്കും. ഒരു വയൽ, നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാനൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഈ ഒരു ചെറിയ സ്റ്റെപ്പ് വഴി വേണം നമ്മൾ ഇറങ്ങി വരാനൊക്കെ ഉണ്ട്. ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിച്ചിറങ്ങണം, തെറ്റലൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ അല്ലേ? സത്യം പറഞ്ഞാൽ പട്ടാഴിയിലൊക്കെ ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. ആ എരപ്പ് കേട്ടോ നിങ്ങൾ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ കണ്ടോ മക്കളെ, ഒരു ഹിഡൻ സ്പോട്ടിലുള്ളൊരു വാട്ടർഫാള് കണ്ടോ? ആ മരങ്ങൾക്കൊക്കെ ഇടയിലൂടെ ആഹാ അടിപൊളി രസം അത് കാണാൻ. അപ്പം അങ്ങോട്ട് പോയി ഞാൻ ബാക്കി കാണിച്ചു തരാവേ. ഇതിലേക്കൂടെ കയറിപ്പോന്ന വഴിയില്ലേ, ഈ ഒരു വലിയൊരു അട്ട. അത് ഈ ക്യാമറ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നു, എൻ്റെ കാല് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ നീളം നിങ്ങൾക്ക് മനസ്സിലാവും. സാധനത്തിന്റെ സൈസ് കണ്ടോ? അത് കയ്യിലെടുത്തപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്താ എന്നോ സൈസ് അട്ടയത്. അയ്യോ സംഭവം എന്നാ സൂപ്പർ വെള്ളച്ചാട്ടം, നല്ല രസമുണ്ട്. നമുക്കിവിടെ നല്ല വൈബാക്കാൻ പറ്റിയൊരു ഏരിയ അത്. പക്ഷെ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു സമയത്ത് വന്ന് ആരും ഇറങ്ങരുത്, ചിലപ്പം തെന്നി പാറയിലൊക്കെ തലയിടിക്കും. ഒഴുകിപ്പോകാനും വേണ്ടിയുള്ള സംഭവമൊന്നുമില്ല.
സംഭവം എനിക്ക് നിങ്ങളെ അങ്ങോട്ട് പോയി കാണിക്കണമെന്നുണ്ട്, പക്ഷെ ഇതിന്റെ ഒഴുക്ക് ഭയങ്കര ഒഴുക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ. കൊള്ളാം, എല്ലാം അടിപൊളി ലൊക്കേഷൻ. ഓ സ്വർഗം മാമാ സ്വർഗം. പട്ടാഴിയിലൊക്കെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ തന്നെ ഇതുവഴി ഇതിന്റെ മേളിലോട്ട് കയറി പോയി അവിടെ നിന്നിട്ട് ഞാൻ പറ്റുമെങ്കിൽ ഒന്ന് വീഡിയോ എടുത്തുതരാം. ഓക്കെ, അപ്പം മേളിലോട്ട് കയറി പോയി നോക്കാം. ഇത് ഡേഞ്ചറാ, എന്നാലും ഒന്ന് നോക്കാം. നോക്കാം. പൊന്നളിയ. നല്ല ഒഴുക്കുണ്ട് അവിടെ, ചെറിയ നല്ല വെള്ളമുണ്ട്. നമ്മൾ ഈ പാറയിലൊക്കെ നല്ല വഴുക്കലുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഒരു രക്ഷയില്ല. കൂടാൻ വേണ്ടിയിട്ടാണ് നോക്കാം.
വേണ്ട വേണ്ട, വഴുക്കല്.
അത് കണ്ട ഒരു വലിയൊരു ഗുഹ പോലൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് താഴെ വെച്ച് കണ്ടതിന്റെ മേൽവശം നമ്മളിപ്പോ കാണാൻ പോകുന്നത്. അത് നമ്മുടെ കൂട്ടുകാരൻ സിബി പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് അതിന്റെ ഭയങ്കര സംഭവമാണ്. നോക്കിയിട്ട് വരാം, വാ. നോക്കിയോ, അത്യാവശ്യം ഏരിയ, അത്യാവശ്യം വൈബ് ഏരിയ അല്ലേ? സൈഡിൽ താഴെ ഒരു മരമൊക്കെ, ആ മരം കൂടെ കാണാം. ഇവിടെ തെന്നൂടാ. എടാ അതുവഴിയോ? രണ്ട് ഈ മേളി വന്നിട്ടാണ് ഈ ഒരു പോർഷൻ നിന്നിട്ടാണ് ആളുകൾ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഏതാണ്ട് ഒരാൾ താഴ്ചയുണ്ടാണ്ട് ഈ ഭാഗത്തിന്. ഇവിടെ ഇറങ്ങുന്ന നോക്കി വേണം, ഇവിടെ ഇറങ്ങരുത്. ഇവിടെ കാണാൻ വേണം നിന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, വീട്ടിൽ പോവുക. ഇവിടെ നല്ല കുഴിയുണ്ടാ,
ഇല്ലെന്ന്
കുഴിയുണ്ടാ.
ഇല്ലെന്ന് പറഞ്ഞപ്പോ ഇടത്തോട്ട് പോ, ഇടത്തോട്ട് പോ, ഇടത്തോട്ട് പോവാൻ, ഇടത്തോട്ട് പോവാൻ. ആ.
ഈ സ്ഥലത്ത് വന്നിട്ട് മദ്യപാനമോ മറ്റ് ലഹരികളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. കാര്യം നാട്ടുകാരും പോലീസും ഒക്കെ കേസെടുത്ത് ഓൾറെഡി നോട്ടപ്പുള്ളിയായിട്ട് വെച്ചേക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ വരിക, ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, പോവുക, അതിനപ്പുറം ഒന്നും വേണ്ട. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇവിടെയൊക്കെ വന്ന് ജസ്റ്റ് വേണമെന്ന് കണ്ടിട്ട് പോവുക. ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും അറിഞ്ഞ് വരികയാണെങ്കിൽ കണ്ടിട്ട് പോവുക. സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളൊന്നും നടത്താതിരിക്കുക. കാരണം നമ്മുടെ കാണിച്ചാൽ അതാണ്ട് ഇവിടെ എല്ലാം അടുത്തെല്ലാം വീടുകളൊക്കെ ഉണ്ട്, വീടും ആളുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഇങ്ങോട്ട് നോക്ക്. അപ്പം അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ജസ്റ്റ് നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരിക, കാണുക, പോവുക. ഓൾറെഡി ഇവിടെ ഈ സ്ഥലത്തിന്റെ പേരിൽ പല പ്രശ്നങ്ങൾ ആയിട്ടുള്ള കേസുകൾ കിടപ്പുണ്ടെന്ന് നമ്മളിതുപോലെ അറിഞ്ഞു. അപ്പൊ ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ജസ്റ്റ് ഒന്ന് അടിച്ചു പൊളിക്കാൻ വരിക, കാണുക, പോവുക. അപ്പൊ നമുക്ക് അടുത്ത ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. അടിയടാ.